CPIM മഹാത്യാഗം എന്ന് മാത്രമേ ഈ തീരുമാനത്തെ വിശേഷിപ്പിക്കാൻ കഴിയുകയുള്ളൂ. തീരുമാനം മറ്റൊന്നുമല്ല, രാജ്യസഭാ സ്ഥാനാർത്ഥികൾ ആരായിരിക്കണം എന്ന് സംബന്ധിച്ച് തന്നെയാണ്. രാജ്യസഭാ സീറ്റ് ഏത് കക്ഷികൾക്ക് നൽകണം എന്നതിനെക്കുറിച്ച് തന്നെയാണ്. 3 രാജ്യസഭാ സീറ്റിലെ ഒഴിവുകളാണ് ഉള്ളത്. ആ മൂന്നിൽ ഒന്ന് UDFന് ജയിപ്പിക്കാൻ കഴിയും, രണ്ടെണ്ണം LDFന് ജയിപ്പിക്കാൻ കഴിയും, നിയമസഭയിലെ ഇന്നത്തെ കക്ഷിനില അനുസരിച്ച്. അതുകൊണ്ട് തന്നെ ഒരു സീറ്റ് അത് മുസ്ലിം ലീഗിനാണ്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 2 സീറ്റാണ് LDFന് ജയിപ്പിക്കാൻ കഴിയുക. അത് ആര് എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഇന്ന് രാവിലെ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നു. അതിനുശേഷം LDF യോഗം ചേർന്നു, തീരുമാനമെടുത്തു. ഒരു സീറ്റ് CPIക്കും ഒരു സീറ്റ് kerala congress എമ്മിനും. സാധാരണ 2 സീറ്റ് ഒഴിവ് വരുമ്പോൾ ഒന്ന് CPIM എടുക്കും, ഒന്ന് ഒരു ഘടകകക്ഷിക്ക് നൽകും. ഇതാണ് സാധാരണ നടത്താറുള്ള ഒരു കീഴ്വഴക്കം. ഒന്ന് CPIM-ന്, ഒന്ന് ഏതെങ്കിലും ഒരു ഘടകകക്ഷിക്ക്. ഇതാണ് സാധാരണ എല്ലായ്പ്പോഴും CPIM സ്വീകരിക്കുന്ന നടപടി. എന്നാൽ ഇത്തവണ 2 സീറ്റും ഘടകകക്ഷിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. സുപ്രധാനമായ തീരുമാനമാണ് CPIM-നെ സംബന്ധിച്ചിടത്തോളം. എന്തുകൊണ്ടാണ് അത്തരമൊരു തീരുമാനമെടുത്തത്? ആ തീരുമാനമെടുത്തത് മുന്നണിയുടെ വിശാല കാഴ്ചപ്പാട് അനുസരിച്ചാണ് എന്നാണ് LDF convener EP Jayarajan വിശദീകരിച്ചത്. EP ജയരാജന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഈ രണ്ട് സീറ്റുകളിലേക്ക്, ഈ സീറ്റുകൾക്ക് വേണ്ടി എല്ലാ പാർട്ടികൾക്കും ന്യായമായും അവകാശങ്ങൾ ഉന്നയിക്കാം. അവരെല്ലാം അവരുടെ കാര്യങ്ങൾ മുന്നണിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. എല്ലാ കാര്യങ്ങളും കേട്ട് എല്ലാവരും കൂടി ചേർന്ന് കൈക്കൊണ്ട തീരുമാനം, രണ്ട് സീറ്റിൽ ഒരു സീറ്റ് CPIക്ക്, രണ്ടാമത്തെ സീറ്റ് kerala congress മാണി. ഇങ്ങനെ ഈ രണ്ട് പാർട്ടികൾക്ക് സീറ്റ് നൽകാൻ തീരുമാനിച്ചു.
EP Jayarajan പറയുന്നത് പോലെ മുന്നണിയുടെ വിശാല താല്പര്യം കണക്കിലെടുത്താണ് ഈ തീരുമാനമെടുത്തത് എന്ന് പറയാൻ കഴിയില്ല. അത് ഒരു പരിധിവരെ ശരിയാണ്. കാരണം സീറ്റ് നൽകിയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘടകകക്ഷി മുന്നണി വിട്ടുപോകുമോ എന്ന സംശയം പോലും CPIM-നുണ്ട്. അത് kerala congress മാണി ഗ്രൂപ്പാണ്. kerala congress മാണി ഗ്രൂപ്പിനെ UDF-ലേക്ക് കൊണ്ടുപോകാൻ വലിയ ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വെച്ചാൽ പരസ്യമായി തന്നെ kerala congress മാണി ഗ്രൂപ്പിനെ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് UDFന്റെ പ്രധാന ഘടകകക്ഷിയായ congress ഇന്റെ പ്രസിഡന്റ് തന്നെ, KPCC president തന്നെ പരസ്യമായി പറഞ്ഞത് 2 ദിവസമാണ്. അതെൻ്റെ വ്യക്തിപരമായ കാര്യമാണ് എന്ന് പിന്നീട് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. പല congress നേതാക്കളും മുന്നണിയിലെ ഘടകകക്ഷി നേതാക്കളും kerala congress മാണി ഗ്രൂപ്പിന് വേണ്ടി UDFന്റെ വാതിൽ തുറന്നിട്ടിട്ടുണ്ട് എന്ന് പറയാറുമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന് CPIM-ന് പേടിയുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ വൻപിച്ച പരാജയമുണ്ട്. ആ വമ്പിച്ച പരാജയം വല്ലാത്ത പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് LDFനെ. അതുകൊണ്ട് തന്നെ ഒരു വിട്ടുവീഴ്ച ചെയ്യാതെ മുന്നണിയെ ഒന്നിച്ചു കൊണ്ടുപോകാൻ, കെട്ടുറപ്പോടെ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് CPIM കണക്കുകൂട്ടുകയും അതനുസരിച്ചാണ് ആ തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുന്നത്. kerala congress മാണി ഗ്രൂപ്പിന്റെ ചെയർമാനായ ജോസ് കെ മാണിയാണ് രാജ്യസഭയിലേക്ക് പോവുക. അദ്ദേഹത്തിന്റെ കാലാവധിയാണ് കഴിഞ്ഞിരിക്കുന്നത്, അത് അദ്ദേഹത്തിന് വീണ്ടും നൽകുന്നു എന്നർത്ഥം. അതോടൊപ്പം തന്നെ CPIയുടെ ബിനോയ് വിശ്വത്തിന്റെ കാലാവധിയാണ് കഴിഞ്ഞിരിക്കുന്നത്, CPIക്ക് ആ സീറ്റ് നൽകുന്നു. binoyviswam തന്നെ രാജ്യസഭയിലേക്ക് പോകുമോ മറ്റാരെങ്കിലും ആകുമോ എന്ന് തീരുമാനിക്കേണ്ടത് CPI ആണ്. ഏതായാലും LDFനെ സംബന്ധിച്ച് എളമരം കരീമിന്റെ ഒഴിവാണ്. എളമരം കരീമിന് പകരം രാജ്യസഭയിലേക്ക് ആരെയും അയക്കാൻ ഇത്തവണ CPIM കഴിയില്ല എന്നർത്ഥം. എന്ന് വെച്ചാൽ CPIM ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നു എന്ന്. ഇന്നത്തെ kerala ത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറ്റവും ഉചിതമായ തീരുമാനം തന്നെയാണ്. അത്തരമൊരു തീരുമാനമെടുക്കാനേ ഇന്നത്തെ സാഹചര്യത്തിൽ CPIM കഴിയുകയുള്ളൂ. അപ്പോഴും മുന്നണിയിൽ അപശബ്ദമുയർന്നിട്ടുണ്ട്. RJD പിണങ്ങിപ്പോയി എന്ന വാർത്തകൾ വരുന്നുണ്ട്. RJDയും ശക്തമായി ഇത്തവണ സീറ്റ് വേണം, രാജ്യസഭാ സീറ്റ് വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. CPIക്ക് നിലവിൽ രാജ്യസഭാംഗമുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും ഒരു സീറ്റിന്റെ ഒഴിവ് വരുമ്പോൾ അത് RJDക്ക് നൽകണം. RJD UDFിലുണ്ടാകുമ്പോൾ രാജ്യസഭാ സീറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് LDFിലെത്തുമ്പോഴും രാജ്യസഭാ സീറ്റിന് അർഹതയുണ്ട് എന്നാണ് RJD പറയുന്നത്. ഏതായാലും RJDക്ക് സീറ്റ് കൊടുത്തിട്ടില്ല, RJD പിണങ്ങിപ്പോയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഇനി RJD UDFിലേക്ക് തന്നെ തിരിച്ചു പോകുമോ എന്നത് മറ്റൊരു കാര്യമാണ്. ഏതായാലും മുന്നണിയുടെ കെട്ടുറപ്പ് നിലനിർത്താൻ വേണ്ടി CPIM എടുത്ത ഒരു മഹാത്യാഗം തന്നെയാണ് ഇത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മറ്റൊരു തീരുമാനമെടുക്കാൻ CPIM കഴിയുകയുമില്ല.